ഒരു നാടാകെ ഇല്ലാതായ മഹാദുരന്തത്തിൽ നഷ്ടമായവയിൽ രണ്ട് വിദ്യാലയങ്ങൾ കൂടിയുണ്ടായിരുന്നു. മുണ്ടക്കൈ GLP സ്കൂളും വെള്ളാർമല GVHSSും. ഈ വിദ്യാലയങ്ങൾ പുനർനിർമ്മിക്കും വരെ 500ഓളം കുട്ടികൾ ഇനി മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് തുടർ വിദ്യാഭ്യാസം നടത്തുക. തിങ്കളാഴ്ച മുതൽ അവർ ഇവിടെ എത്തും. എല്ലാ കരുതലുമൊരുക്കി അവർക്കിവിടെ പുതുപാഠങ്ങൾ പകരാൻ സംവിധാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ നാട്ടിനകത്ത് വലിയൊരു മഹാദുരന്തം നടന്നിട്ട് 10-22 ദിവസം കഴിഞ്ഞു. ഈ വരുന്ന ചൊവ്വാഴ്ച നമ്മളെ സ്കൂളുകളെല്ലാം തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ ദുരന്ത മേഖലയിൽ നിന്നുണ്ടായിരുന്ന ആയിരക്കണക്കിന് ആളുകളെ അവരുടെ സ്വന്തം വീടായിട്ട് തന്നെയാണ് നമ്മൾ സ്കൂളിനകത്ത് അവരെ ട്രീറ്റ് ചെയ്തത്. അതിൽ ഈ ഞാൻ നിൽക്കുന്ന സ്കൂളിനകത്ത് തന്നെ 600ഓളം കുടുംബങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം പൂർണ്ണമായിട്ടും അവരെ വാടക വീടുകളിലേക്കും അവരെ ബന്ധുക്കാരുടെ വീട്ടിലേക്കും താമസം മാറി. ഇനി ചൊവ്വാഴ്ച മുതൽ നമ്മുടെ പുതിയ സ്കൂൾ ആരംഭിക്കുകയാണ്.
വെള്ളാർമല GVHSS Meppadi GHSSലും മുണ്ടക്കൈ GLP school Meppadi APJ ഹാളിലും September 2-ന് പ്രവർത്തനം ആരംഭിക്കും. കുട്ടികളുടെ സന്തോഷത്തിനും മാനസികോല്ലാസത്തിനുമായി അന്ന് പ്രവേശനോത്സവവും നടക്കും.
അപ്പോൾ തിങ്കളാഴ്ച മുതൽ സ്കൂളുകൾ ആരംഭിക്കാം, വേറെ പ്രയാസം ഉണ്ടാകില്ല. ഈ തിങ്കളാഴ്ച മുതൽ, മറ്റന്നാൾ മുതൽ സ്കൂളുകൾ ആരംഭിക്കാം. പക്ഷേ ഒരു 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 പ്രവേശനോത്സവം സാധാരണ ജൂൺ മാസത്തിൽ നടത്തുന്ന പോലെ ഒരു പ്രവേശനോത്സവം അവർക്ക് വേണ്ടി നടത്തേണ്ടതുണ്ട് എന്നാണ് MLA കൂടി പറഞ്ഞ ഒരു പൊതു അഭിപ്രായം, എല്ലാവർക്കും കൂടി ഉണ്ടായ ഒരു പൊതു അഭിപ്രായം.
ചൂരൽമലയിൽ നിന്ന് മേപ്പാടി സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിന് 3 KSRTC ബസ്സുകൾ സ്റ്റുഡൻസ് ഓൺലിയായി സർവീസ് നടത്തും. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് വരുന്നതിന് KSRTC സ്വകാര്യ ബസ്സുകളിൽ സൗജന്യ യാത്രയ്ക്കായി പ്രത്യേക പാസ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു നാടിന്റെ ആദ്യ അതിജീവനഘട്ടം അങ്ങനെ പിന്നിടും. കഠിന വേദനയുടെ ഓർമ്മകൾ അത്രയൊന്നും വേഗത്തിൽ മാഞ്ഞുപോയേക്കില്ല. എങ്കിലും ഈ നാടിന് അതെല്ലാം അതിജീവിക്കണമല്ലോ. ഈ വിദ്യാലയം തുറക്കുന്നു എന്നാൽ ഈ നാട് ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക കൂടിയാണ് എന്നാണ് അർത്ഥം. വയനാട്ടിൽ നിന്നും ജിംഷിൻ സുരേഷിനൊപ്പം അനൂപ് KR.